നമസ്കാരം, Irinjalakuda voiceന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിഞ്ഞാലക്കുട നന്ദിക്കര റൂട്ടിലുള്ള കോന്തിപുലം പാടത്താണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ ഒരു പാടത്ത് നിന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. മറ്റൊന്നുമല്ല, ഇവിടുത്തെ ഒരു സ്കൂളിന്റെ നേതൃത്വത്തിൽ ഈ ഒരു കോന്തിപുലം പാടശേഖരത്തിനോട് ചേർന്നുകൊണ്ട് ബണ്ട് റോഡിലായിട്ട് ചെടികൾ നട്ടുപിടിപ്പിച്ചിരുന്നു. ആ ഒരു ചെടികളുടെ നട്ടുപിടിപ്പിച്ച ചെടികളൊക്കെ തന്നെ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് നട്ടതാണ്. ഏകദേശം ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ വലിയ രീതിയിൽ വലിയൊരു പദ്ധതിയായിട്ട് ചെയ്ത ഒരു പദ്ധതിയാണ്. ആ ഒരു പദ്ധതിയിലുണ്ടായ ചെടികൾ മുഴുവൻ നശിച്ചു പോയിരുന്നു. ആ കൂടുകളൊക്കെ തന്നെ കാട് പിടിച്ചതിനെ വിമർശിച്ചുകൊണ്ടാണ് ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിരുന്നത്. അന്ന് സ്കൂളിന്റെ ഭാഗത്തു നിന്നുള്ള ഒട്ടനവധി പേരൊക്കെ തന്നെ നിരവധി വിദ്വേഷ കമന്റുകളൊക്കെ ആയിട്ട് ആ വീഡിയോയ്ക്ക് അടിയിൽ വന്നിരുന്നു. എന്നിരുന്നാൽ കൂടി അവർ ആ ഒരു ചെടികളൊക്കെ തന്നെ നശിച്ചു പോയ കൂടുകളൊക്കെ തന്നെ സെറ്റാക്കി വീണ്ടും ചെടികളൊക്കെ തന്നെ പുനഃസ്ഥാപിച്ചു, പുതിയ ചെടികൾ വെച്ചു. ആ ഒരു ചെടികൾ ഇപ്പം ഈ ഒരു പാതയോരത്തൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ കൂട്ടിലും വളരെ ചെടികൾ, പുതിയ ചെടികൾ ഇപ്പോൾ ഒരു കഴിഞ്ഞൊരാഴ്ച കാലമായിട്ട് ഞാൻ ഇതിലെ പോകുമ്പോഴൊക്കെ തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു ചെടികളുടെ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാടശേഖരത്തിന്റെ ബണ്ട് റോഡായതുകൊണ്ട് തന്നെ നല്ല വെയിലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഈവനിങ് സമയങ്ങളിലൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഫാമിലീസും കാര്യങ്ങളൊക്കെ തന്നെ എത്തുന്നുണ്ട്. അവർക്കൊക്കെ ഒരു തണലൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പാതയോരത്ത് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അത് നശിച്ചു പോകുന്നത് കണ്ടപ്പോൾ ഒരു വിമർശനാത്മകം ഒരു മാധ്യമപ്രവർത്തകന്റെ രീതിയിൽ പറയേണ്ട ഒരു ചുമതലയുണ്ടത് കൊണ്ടാണ് ഞാനത് വന്ന് പറഞ്ഞത്. അത് നല്ല രീതിയിൽ എടുത്തുകൊണ്ട് സ്കൂള് അധികൃതർ വീണ്ടും ചെടികൾ സ്ഥാപിക്കാനായിട്ട് മുൻകൈ എടുത്തതിൽ എന്തായാലും അതിയായ സന്തോഷമുണ്ട്. ഈ ഒരു ചെടികൾ നിരന്തരം പരിപാലിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി വെക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെടികൾ ഇപ്പോൾ രണ്ടാമത് സ്ഥാപിച്ച ചെടികളും ചിലതൊക്കെ നോക്കുമ്പോൾ കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലൊക്കെ കാണുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ഇത് കുട്ടികളെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഒരു ഈവനിങ് സ്പെൻഡിങ് ചെയ്യാനുള്ള ഒരു സ്പോട്ട് എന്നുള്ള നിലയിൽ തന്നെ ഈ ഒരു പ്രദേശത്തൊക്കെ കൊണ്ടുവന്ന് കുറച്ച് വെള്ളമൊക്കെ തന്നെ സ്കൂളിൽ നിന്നായാലൊക്കെ കൊണ്ടുവന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നൊരു അഭിപ്രായം പറയാണ്. എന്താ വെച്ചാൽ ഈ ചെടികളൊക്കെ തന്നെ നിരന്തരം വെയിലേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാടിക്കരിഞ്ഞ് പോകുന്ന അവസ്ഥയിലേക്ക് ഇപ്പം എന്റെ പുറകിൽ കാണുന്ന ഒരു ചെടി തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരാഴ്ച കാലമായിട്ടില്ല ആ ഒരു ചെടിയൊക്കെ നട്ടിട്ട് അത് വീണ്ടും കരിഞ്ഞുണങ്ങി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം ഒരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത്. നമ്മൾ ചെയ്യുന്നൊരു പദ്ധതി അതിന്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുക എന്നുള്ളത് ഏറെ നാട്ടുകാർക്ക് ഉപയോഗപ്രദമാകണം എന്നുള്ള രീതിയിലാണെങ്കിൽ അത് ഏറെ നല്ലൊരു കാര്യമായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ സ്കൂളിനെ മോശപ്പെടുത്തുന്നതിനോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ മോശപ്പെടുത്തുന്നതിനോ ഒന്നും വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നല്ല രീതിയിലേക്ക് ഈ ഒരു പ്രദേശം മാറണം. ഇവിടെയൊക്കെ തന്നെ ഇനി ഒരു കുറച്ച് പദ്ധതികളൊക്കെ ഇനിയും ഭാവി വരികയാണെങ്കിൽ കുറച്ച് ടൈലൊക്കെ വിരിച്ച് കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ വീതിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുക്കാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു പ്രദേശം ഒരു ടൂറിസം മേഖലയിലേക്കും കൂടി വ്യാപിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, പണ്ടൊക്കെ ഇവിടെ മാലിന്യങ്ങളൊക്കെ തള്ളുന്ന ഒരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഇത്തരത്തിൽ നല്ല രീതിയിലേക്ക് വരേണ്ടത് എന്തായാലും ഒരു നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്കും ഇതൊക്കെ തന്നെ ഉപകാരപ്രദമാകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കൂടി ശ്രദ്ധിക്കുക. വളരെ നന്ദി. Thank you.